ചാൻസ് ഉള്ള കാര്യങ്ങളല്ലേ, നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും. അതിലിപ്പോൾ ഇപ്പോൾ നെഗറ്റീവായി, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത പ്രാവശ്യം ഒന്ന് ശരിയാക്കാന്നല്ലാതെ നോക്കാം. ഇതിപ്പോൾ അല്ലാണ്ട് ഇത് ഇത്ര ഇമോഷണലി ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഇതുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ട്രീറ്റ്മെൻറ്റ് അതിനകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ഈ കുട്ടികളുണ്ടാവുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ് എന്നതിനപ്പുറം അതൊരു ലക്കാണ് അല്ലെ? ഭാഗ്യമുള്ളവർക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. വർഷങ്ങളായി കുട്ടികളെ കിട്ടാൻ വേണ്ടി ട്രീറ്റ്മെന്റ് നടത്തുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിനുവേണ്ടി പതിനായിരങ്ങളും ലക്ഷങ്ങളും ചെലവാക്കുന്നവരുണ്ട്. എന്നാലോ പതിനാലും പതിനഞ്ചും വർഷം കാത്തിരുന്നു കുട്ടികളെ ലഭിച്ചവരുമുണ്ട്. ഞാൻ ഇപ്പൊ ഇത് പറയാനുള്ള കാരണം നമ്മുടെ ദീപ്തി സീതത്തോടിന്റെ ഒരു വീഡിയോ ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ദീപ്തി സീതത്തോടിനെ അറിയാലോ, ആള് പുതുതായിട്ട് രണ്ടാമത് വിവാഹം കഴിഞ്ഞൊരു വ്യക്തിയാണ്. എന്തായാലും രണ്ടാം വിവാഹത്തിന് ശേഷം പുള്ളിക്കാരിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവുകയാണ്, ഒരു കുഞ്ഞ് വേണമെന്നുള്ളത്. പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരുടെ അണ്ടത്തിന്റെ വളർച്ച കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായി പുള്ളിക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിന് ഇഞ്ചക്ഷനും മറ്റുമൊക്കെ ആയിട്ട് പത്ത് പതിനായിരം രൂപ ചെലവായിട്ടുമുണ്ട്. അങ്ങനെ ഇഞ്ചക്ഷൻ എല്ലാം എടുത്തതിന് ശേഷം പുള്ളിക്കാരും ഭർത്താവും എന്താക്കി I U I treatment എടുത്തു. I U I mean intra uterine insemination. അതായത് ആണിന്റെ ബീജം പുറത്തെടുത്തിട്ട് സ്ത്രീയുടെ അണ്ടത്തിലേക്ക് ഡയറക്റ്റ് നിക്ഷേപിക്കുന്ന ഒരു സംഭവമാണിത്. പൊതുവെ പുരുഷന്മാരുടെ ബീജത്തിന് വലിയ പ്രശ്നമില്ലാതിരിക്കുകയും സ്ത്രീകളുടെ അണ്ടത്തിന് കുഴപ്പം വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. എന്തായാലും ഇവർ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു. പക്ഷെ വിചാരിച്ച രീതിയിലുള്ള റിസൾട്ട് അങ്ങോട്ട് കിട്ടിയില്ല. ഇന്നലെ ഇവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
സാധ്യത കുറവാണ് എന്നാണ് പറഞ്ഞത്. സാധ്യതയില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ കമൻ്റൊക്കെ ഞാൻ ആദ്യം കണ്ടായിരുന്നു, എന്താ ഇവക്കൊരു കുട്ടിയെ വേണമെന്നുള്ള താല്പര്യമൊന്നും ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തു, ഒരുപാട് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും ആയില്ല. ഞാൻ പത്തൊമ്പതാം തീയതി പോയിട്ട് ഇരുപ പിന്നെ തിരിച്ചെത്തിക്കഴിഞ്ഞ് ഇനി ഒരു മൂന്ന് മാസത്തേക്ക് ശരീരത്തിൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് നേരിട്ട് ഇനി നമ്മൾ I V F ചെയ്യാനാണ് പ്ലാൻ. I U I ചെയ്യാണ്ട് I V F ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം മൂന്ന് മാസം നന്നായിട്ട് ബോഡിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല ഭക്ഷണം ഡയറ്റൊക്കെ ചെയ്ത് വണ്ണമൊക്കെ ഒന്ന് ഒതുങ്ങി അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഒഴിവാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് അപ്പോൾ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. കുറേ പേര് കുറേ ഹോസ്പിറ്റലൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു. നമ്മൾ അന്നേരത്തെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ചെയ്യും.
ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അത് സക്സസ് ആയില്ല, വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിനകത്ത് കൂടുതലൊന്നുമില്ല. ഇതിപ്പോൾ രണ്ടും മൂന്നും നാലും തവണ I U I ചെയ്തിട്ട് റെഡിയാകാത്ത ആൾക്കാരുണ്ട്. അതെല്ലാം നമ്മളൊരു എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നു, ബാക്കിയെല്ലാം അതിൻ്റെ വരുന്നത് പോലെ വരുമെന്നല്ലാതെ ഇതിപ്പോൾ അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആകും നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. അടുത്ത പ്രാവശ്യം നോക്കാം എപ്പോഴും. അല്ലാണ്ട് എന്തുവാ?
ഓക്കെ, ഇവിടെ ദീപ്തി ടീച്ചർ ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ് അല്ലേ? പക്ഷെ ഭർത്താവായിട്ടുള്ള കുഞ്ഞാവ മാക്സിമം സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് അങ്ങോട്ട് സമാധാനമാവുന്നില്ല. എങ്ങനെ സമാധാനം വരും അല്ലേ? ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തൊരു സംഭവമാണിത്. അപ്പൊ റിസൾട്ട് ഇല്ലാന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും നിരാശ ഉണ്ടാവും. പക്ഷെ നമുക്ക് മുന്നിൽ ആകെയുള്ള പോംവഴി എന്ന് പറയുന്നത് പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ലക്കാണ്. അപ്പൊ നമ്മുടെ പരിശ്രമവും ഈ ലക്കും കൂടി കൂടി ചേരുന്ന സമയത്ത് അതങ്ങ് സംഭവിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണ്? പ്രതീക്ഷയോടുകൂടി ഓരോ തവണ വീണ്ടും വീണ്ടും ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഉറപ്പായിട്ടും നമ്മുടെ സമയത്തുമ്പോൾ റിസൾട്ട് കിട്ടും. ഇപ്പൊ എന്റെ അറിവിൽ ഒരു കപ്പിൾസ് ഉണ്ട്. അവർ പതിനാല് പതിനഞ്ച് വർഷമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം കല്യാണം കഴിഞ്ഞ് പതിനാല് വർഷത്തിന് ശേഷമാണ് അവർക്കൊരു കുഞ്ഞിനെ കിട്ടിയത്. ദീപ്തിയുടെ വാക്കുകൾ കേട്ട സമയത്ത് ഞാൻ ഓർത്തു പോയത് അവരെ കുറിച്ചാണ്. ഒരു തവണ ഈ ട്രീറ്റ്മെന്റ് എടുത്ത് റിസൾട്ട് കിട്ടാതായപ്പോഴേക്കും ദീപ്തി ചേച്ചി ഇവിടെ നിരാശയായി അല്ലേ? പക്ഷെ അവരുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, എത്ര തവണ അവർ സ്ട്രഗിളിംഗ് ഫേസിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. കുട്ടികളെ ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് വരെ അവർ ചിന്തിച്ചിട്ടുണ്ടാകും അല്ലേ? പക്ഷെ അവർ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അവസാനം ഒരുപാട് കാലത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ അവർക്കൊരു കുഞ്ഞിനെ കിട്ടി. അത്രേ ഉള്ളൂ ഇതും. ഒരു തവണ കിട്ടില്ല എന്ന് വിചാരിച്ച് തളരാൻ നിൽക്കരുത്. നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും എടുത്ത് പറയാൻ തോന്നിയത് കുഞ്ഞാവയുടെ പോസിറ്റീവ് അപ്രോച്ചിനെ കുറിച്ചാണ്. ഇവിടെ കുഞ്ഞാവയുടെ ബീജത്തിന് യാതൊരു കുഴപ്പവുമില്ല അല്ലേ? എന്നിട്ട് പോലും സ്വന്തം ഭാര്യയെ പുള്ളിക്കാരൻ കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സാധാരണ രീതിയിൽ കുഴപ്പം പുരുഷന്മാർക്കാണെങ്കിൽ കൂടിയും സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന വീട്ടുകാരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമാണ് ഇവിടെ കുഞ്ഞാവയുടെ അപ്രോച്ച് അല്ലേ? നമുക്ക് പരിശ്രമിക്കാം, പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കാം, ഞാനുണ്ട് കൂടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്കാരൻ. ശരിക്കും ദീപ്തിയെ സംബന്ധിച്ചിടത്തോളം അതിന് വലുതിന് എന്താണ് വേണ്ടത് അല്ലേ? ഇത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഭർത്താവ്. എന്തായാലും ഇവർക്ക് പറയാനുള്ള ബാക്കി കൂടെ കണ്ടോക്കാം.
ചാൻസ് ഉള്ള കാര്യങ്ങളല്ലേ, നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും. അതിലിപ്പോൾ ഇപ്പോൾ നെഗറ്റീവായി, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത പ്രാവശ്യം ശരിയാക്കാന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ അല്ലാണ്ട് ഇത് ഇത്ര ഇമോഷണൽ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഇതുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊരു ട്രീറ്റ്മെൻറ്റ്, അതിനകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അത്രേ ഉള്ളൂ. അതിനൊന്നും വലിയ കാര്യമായിട്ട് തലേ ചുമന്ന് നടക്കാൻ തുടങ്ങിയ ജീവിതകാലം അതിനെ സമയം ഉണ്ടാവുള്ളൂ.
മുമ്പേ കുറച്ചേ സംസാരിച്ചുള്ളൂ, കാരണം റിപ്പോർട്ട് വന്ന് ഫോണിലാണ് റിപ്പോർട്ട് വന്നേ. ആ സമയം എനിക്ക് അറിഞ്ഞൂടാ. ഞാനപ്പം പതിനാലാമത്തെ ദിവസം, അതായത് ഈ പ്രോസസ്സ് ചെയ്ത് പതിനാലാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പതിനാലാമത്തെ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പതിനഞ്ചാം തീയതി റിസൾട്ട് വന്നു. അതിൽ വാല്യൂ കുറവാണ്. എന്നിട്ട് പതിനഞ്ചിന് വൈകിട്ട് വീണ്ടും ബ്ലഡ് കൊടുത്തു. നെക്സ്റ്റ് ഡേ ആ സെയിം വാല്യൂ തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് അപ്പം മാമിനോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഇനിയിപ്പം ഒന്ന് രണ്ട് ദിവസത്തിൽ ഇത് പീരിയഡ്സ് ആയിക്കോളും, അടുത്ത എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ളതാണ്. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവും എന്നുള്ളത്. ഞാൻ ഇത്രയും അപ്സെറ്റ് ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി എനിക്ക് എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ഒന്നാമത്തെ കാര്യം കുഞ്ഞാവൊന്നും പറയുന്നില്ല. പറയുന്നില്ലെന്ന് പറഞ്ഞാൽ പോട്ടെ സാരമില്ല, നമുക്ക് അടുത്ത തവണ നോക്കാമല്ലോ, അങ്ങനെ ഒരു പരമാവധി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, പരമാവധി എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ എന്താ പറയുന്നത്, ഇത്തവണ എനിക്ക് അതുപോലെ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കറക്റ്റ് ടൈമിൽ ഇഞ്ചക്ഷൻ അനുസരിച്ച് ഓവുലേഷനൊക്കെ നടക്കുകയൊക്കെ ചെയ്തു.
ആ ഈ അമിത പ്രതീക്ഷയാണ് പ്രശ്നം. ഫസ്റ്റ് ടൈം തന്നെ ഈ ട്രീറ്റ്മെന്റിന് വേണ്ടി ചാടി പുറപ്പെട്ടു പോയേക്കും അമിത പ്രതീക്ഷ അങ്ങ് വെച്ച്. അവിടെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പൊ ഞാൻ റീസെന്റ് deepthi seethathode കുറച്ച് വീഡിയോസ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ഇവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ I O ചെയ്തിട്ടുണ്ട്, എന്നിട്ട് I O എന്താണെന്നൊക്കെ പുള്ളിക്കാർ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും എന്നൊക്കെ രീതിയിലാണ് പുള്ളിക്കാർ റീസെന്റ് വീഡിയോസിലൊക്കെ പറഞ്ഞു വെക്കുന്നത്. അത്രയും പ്രതീക്ഷയോട് കൂടിയാണ് പുള്ളിക്കാർ ഈ ട്രീറ്റ്മെന്റിനെ സമീപിച്ചത്. അങ്ങനെ സമീപിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദ്യത്തെ റിസൾട്ട് നെഗറ്റീവ് ആകുമ്പോൾ ഉറപ്പായിട്ടും നിരാശ ഉണ്ടാവും. നമ്മൾ എത്രത്തോളം പ്രതീക്ഷ വെക്കുന്നോ അത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിരാശ ഉണ്ടാവുമല്ലോ. അതന്നെ സംഭവം. പിന്നെ ദീപ്തി ടീച്ചറുടെ പ്രായം ഇവിടെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ചെറുപ്പക്കാരൊന്നുമല്ലല്ലോ, അത്യാവശ്യം പ്രായമുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രീറ്റ്മെന്റിനോട് പ്രതികരിച്ച് വരാൻ ഇത്തിരി സമയമൊക്കെ എടുക്കും. പെട്ടെന്നൊന്നും എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് റിസൾട്ട് ഒന്നും ഉണ്ടാവില്ല. ഇനിയും ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടം അയ്യോ ചെയ്ത് നോക്കേണ്ടി വരും. അതിനുവേണ്ടി മാനസികമായും ശാരീരികമായും തയ്യാറാവുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇവരുടെ വീഡിയോക്ക് താഴെ തന്നെ ഒരുപാട് രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇവരെ വിമർശിച്ചുകൊണ്ട് ചില കമന്റുകൾ വരുന്നുണ്ട്. ഞാനൊന്ന് വായിച്ചുതരാം. ഇത് നിങ്ങളും നിങ്ങളുടെ ഫാമിലി മാത്രം അറിഞ്ഞ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതല്ലേ നല്ലത്. മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് വീഡിയോ ഇട്ടാൽ മതിയല്ലോ. എന്തിനാ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ എല്ലാവരും അറിയിച്ച് വീഡിയോ ഇടുന്നത്? ട്രീറ്റ്മെന്റ് ചെയ്ത് ഉടനെ തന്നെ പോസിറ്റീവ് റിസൾട്ട് വരണമെന്നില്ല ദീപ്തി. ഓവർ എക്സൈറ്റ്മെന്റ് ആകരുത്. ഇനിയും സമയമുണ്ട്, ട്രീറ്റ്മെന്റ് തുടരുക. റിസൾട്ട് പോസിറ്റീവ് എന്നൊരു റിസൾട്ട് വരും. അതുവരെ ഇങ്ങനെ കാര്യങ്ങൾ കുറച്ചൊക്കെ പബ്ലിക് ആക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് പോസിറ്റീവ് റിസൾട്ട് തരാനുള്ള സാധ്യത കൂട്ടും. അടുത്തത് രഹസ്യമായിരിക്കട്ടെ. ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞ് എല്ലാവരും അറിയിച്ചാൽ മതി, വീട്ടുകാർ പോലും. My experience. എല്ലാ കാര്യവും വിളിച്ചു കൂവി നടക്കാതിരിക്കുക. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയേണ്ടടുത്ത് പറയുക. പൊതുജനം പലവിധം പറഞ്ഞെന്നേ ഉള്ളൂ. എല്ലാം അവനവന്റെ ഇഷ്ടം. ഇങ്ങനെയുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. സത്യമാണ്, എനിക്ക് ഈ കമന്റുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കഴിയുന്നതും ഇതിലൊരു റിസൾട്ട് ഉണ്ടാകുന്നത് വരെ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈച്ച് ആൻഡ് എവരി കാര്യവും പബ്ലിക്കിൽ അറിയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് കൂടുതൽ നിരാശ നൽകത്തേ ഉള്ളൂ. ഒന്നാമത് ഈ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരുപാട് മനസാന്നിധ്യവും ജാഗ്രതയും ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ അത്തരം ട്രീറ്റ്മെന്റുകളിൽ പ്രൈവസി കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കിൽ വിളിച്ചു പറയുമ്പോൾ നടക്കുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ ആളുകൾ പിന്നെ കാണുമ്പോൾ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും. എന്തായി ട്രീറ്റ്മെന്റ്, റിസൾട്ട് വന്നോ, കുട്ടികളാവോ, ഇതൊക്കെ വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കാൻ തുടങ്ങും. പിന്നെ അതിന് മറുപടി പറയണമെന്നുള്ള ടെൻഷൻ ആവും വേറെ. ഓൾറെഡി തുടക്കത്തിലെ ട്രീറ്റ്മെന്റ് എടുത്ത് റിസൾട്ട് കിട്ടാത്തതിന്റെ നിരാശ ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ ആളുകളോട് എന്ത് പറയണം എന്നുള്ള ടെൻഷൻ വേറെ ഉണ്ടാകും. എന്തിനാണ് അതിനൊക്കെ നിൽക്കുന്നത്? മിണ്ടാതിരിക്കുക. ആളുകൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടെന്ന് മാത്രം പറയുക. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. പറയാൻ നിന്നാണെങ്കിൽ വീണ്ടും നിരാശപ്പെടേണ്ടി വരും. പിന്നെ ഇതൊന്നും കൂടാതെ മറ്റൊരു കമന്റ് കൂടി ഉണ്ട് കേട്ടോ. അത് മുട്ടൻ കോമഡിയാണ്, ഞാനൊന്ന് വായിച്ചുതരാം. സാരമില്ല, ശരിയാവും. എന്റെ അനുഭവം മൂന്നും നാലും തവണ I U I ചെയ്ത് ശരിയായില്ല. ഹസ്ബൻഡിനും വീട്ടുകാർക്കും പാഷാണം ഷാജി ട്രാജഡി കഥ വേറെ. അവസാനം നോർമലായി ഞാൻ പ്രഗ്നന്റ് ആയി. പിന്നെ ഒരു കാര്യം ചെയ്തു, ഞാനും ഹസും സുകുമാരകൃത നെയ്യ് പൂജിച്ച് കഴിച്ചിരുന്നു. അത് നമ്മുടെ അണ്ടോൽപാദനം കൂട്ടാൻ സഹായിക്കും, ചെയ്തു നോക്ക്. ആ ബെസ്റ്റ്. സുകുമാരകൃത നെയ്യ് കഴിച്ചതുകൊണ്ടാണ് പോലും ഇവർക്ക് കുട്ടികളുണ്ടായത്. സംഭവം ഒരു മൂന്നാല് വട്ടം I O treatment ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ചിലപ്പോൾ അതിന്റെ ഫലമായിട്ട് കുട്ടികളുണ്ടായതായിരിക്കും. പക്ഷെ ക്രെഡിറ്റ് മുഴുവനും സുകുമാരകൃത നെയ്യ്ക്കാണ് കേട്ടോ. അത് അങ്ങനെ ചില ടീംസ് ഇഷ്ടം. ഇങ്ങനെ കുറെ ടീംസ് നമ്മുടെ നാട്ടിലുണ്ട്. അവരോടൊന്നും പിന്നെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഇനിയെങ്കിലും ഈ വിഷയത്തിൽ ഒരു പ്രൈവസി കാത്തു സൂക്ഷിക്കുക.
എല്ലാം ആയതിനു ശേഷം ഇനി ആളുകൾ അറിയിച്ചാൽ മതി. അത്ര ഇപ്പൊ എനിക്ക് ദീപ്തി ടീച്ചറോട് പറയാനുള്ളൂ. ഇനി നടക്കുന്ന മുഴുവൻ നാട്ടുകാരോട് വിളിച്ചു കൂടണമെന്നില്ല. എന്തായാലും നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് ഉടനെ തന്നെ ഉണ്ടാവട്ടെ. അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.